Is there anybody online? നമസ്കാരം, ഞാൻ അബുദാബിയിൽ നിന്നാണ് ലൈവ്. എൻ്റെ പേര് Anjana Shankar. ഇന്ത്യ-പാകിസ്ഥാൻ കോൺഫ്ലിക്റ്റ് ഏറ്റവും അധികം ഒരു എസ്കലേഷനിൽ വന്നു നിൽക്കുന്ന ഒരു സമയമാണല്ലോ ഇപ്പോൾ. അടുത്ത കാലത്തൊന്നും ഇല്ലാത്ത രീതിയിലുള്ള എസ്കലേഷന്റെ വക്കത്തല്ല, എസ്കലേഷനിൽ വന്നു നിൽക്കുക എന്ന സമയത്ത് നമ്മളെല്ലാവരും തന്നെ ഓരോ നിമിഷവും ഈ ന്യൂസ് വെബ്സൈറ്റുകളും അതുപോലെ വാർത്താ ചാനലുകളും കോൺസ്റ്റന്റ് ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് അല്ലെ? നമ്മൾ ഏറ്റവും കൂടുതൽ ന്യൂസ് കൺസംഷൻ നടക്കുന്നത്, ഏറ്റവും കൂടുതൽ നടക്കുന്ന ഒരു സമയം ഇങ്ങനെ ഒരു നമ്മളൊരു യുദ്ധമുഖത്ത് നിൽക്കുന്ന സമയത്താണ്. അപ്പോൾ പല യുദ്ധങ്ങളും യുദ്ധമുഖത്തിൽ നിന്നും അല്ലാതെ ഡെസ്കിൽ നിന്നുമൊക്കെ തന്നെ ഹലോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു പത്രപ്രവർത്തക എന്ന നിലയ്ക്ക് നമുക്ക് ഈ വാർത്തകൾ കാണുമ്പോൾ എങ്ങനെയാണ് ഇതിലെ നേരും പതിരും നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും, എങ്ങനെയാണ് നമുക്കൊരു ഇന്റലിജന്റ് ആയിട്ട് ശ്രദ്ധയോടെ കൂടി എങ്ങനെയാണ് വാർത്തകൾ കൺസ്യൂം ചെയ്യാൻ പറ്റുക എന്നുള്ളത് എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ലൈവ് ചെയ്യുന്നത്. നമസ്കാരം ബിനു, ഹലോ അനിൽ, നിഷിത്. അപ്പോൾ തീർച്ചയായും ഏത് യുദ്ധം നടക്കുമ്പോഴായാലും, അതിപ്പോ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമല്ല, യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധമാണെങ്കിലും പാലസ്തീനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധമാണെങ്കിലും രണ്ട് തരത്തിലുള്ള യുദ്ധങ്ങളാണ് എപ്പോഴും നടക്കുക. പാരലൽ ആയിട്ടുള്ള രണ്ട് യുദ്ധങ്ങൾ നടക്കും. ഒന്ന് നമ്മൾക്കറിയാവുന്ന പോലെ ബാറ്റിൽ ഫ്രണ്ടിൽ നടക്കുന്ന ഒരു യുദ്ധം, ഡ്രോണുകളും മിസൈലുകളും ഒക്കെ വെച്ചിട്ടുള്ള നമുക്ക് ഊഹിക്കാൻ സാധിക്കുന്ന ഒരു യുദ്ധം. പക്ഷെ അതുപോലെ തന്നെ അതേ സമയത്ത് അതിലും ഭീകരതയോടെ നടക്കുന്ന ഒരു യുദ്ധം എന്ന് പറയുന്നത് ഇൻഫർമേഷൻ സ്പേസിൽ നടക്കുന്ന യുദ്ധമാണ്. നമുക്കറിയാം, ഒരു പ്രൊപ്പഗാൻഡ വാർ എല്ലാവരും എല്ലാ കാലത്തും നടത്തിയിട്ടുള്ളൊരു, ഈവൻ ലോകമഹായുദ്ധകാലത്തൊക്കെ നടന്നിട്ടുള്ളതാണ് ഈ പ്രൊപ്പഗാൻഡ വാർ. പക്ഷെ അന്നൊക്കെ പ്രൊപ്പഗാൻഡ വാർ നടത്തുമ്പോൾ യുദ്ധത്തിൽ ഏർപ്പെടുന്ന രാജ്യങ്ങളാണ് സ്വയം നമ്മൾ വിജയത്തിലേക്ക് അടുക്കുകയാണെന്നും നമ്മുടെ എനിമിയെ നമ്മൾ തകർത്തുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ സ്വന്തം ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു പ്രൊപ്പഗാൻഡ വാർ. പക്ഷെ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയുടെ കാലത്ത് അങ്ങനെയല്ല. നമ്മൾ ഓരോരുത്തരും അറിയാതെയും അറിഞ്ഞിട്ടും തന്നെ ചിലപ്പോൾ ഈ പ്രൊപ്പഗാൻഡ വാറിന്റെ അല്ലെങ്കിൽ ഈ ഫേക്ക് ന്യൂസിന്റെ ആ ഒരു ഇതിനകത്ത് നമ്മൾ പെട്ടുപോകും. ഇപ്പൊ തന്നെ നോക്കിയാൽ ഞാനൊരു ഉദാഹരണം പറയാം. എൻ്റെ മനസ്സിൽ ആദ്യം വരുന്നത്, നമ്മുടെ പണ്ട് കാലത്തൊക്കെ വാർത്തകൾ നമ്മൾ കൺസ്യൂം ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലിപ്പോ നമ്മുടെ ലെറ്റർ ബോക്സിനകത്ത് ഒരു എഴുത്ത് വരുന്നു, നമ്മളത് എടുക്കുന്നു, പൊളിക്കുന്നു, വായിക്കുന്നു. അത്രയും വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റിയാണ് ഈ ന്യൂസ് കൺസംഷൻ എന്ന് പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പൊ നമ്മൾ ഒരു വാഷിംഗ് മെഷീനിൽ ഒരു 50 തരം തുണികൾ ഒരുമിച്ചിട്ട് കറക്കി ഒരൊറ്റ തുണി നിങ്ങൾക്ക് വേണ്ടത് തിരഞ്ഞെടുക്കാൻ പറഞ്ഞ ഉള്ള ഒരു പ്രോസസ്സാണ് ഇപ്പോൾ ആക്ച്വലി ഈ വരുന്ന ഇൻഫർമേഷൻസ് നിങ്ങൾ നോക്കി ഏതാണ് കറക്റ്റ് ഏതാണ് ഫേക്ക് എന്ന് തിരഞ്ഞെടുക്കാൻ. ഈവൻ വളരെയധികം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, ഇത് സ്ഥിരം നമ്മളുടെ ജോലിയുടെ ഭാഗമായിട്ട് ചെയ്യുന്ന ഞങ്ങളുടെ പോലത്തെയുള്ള പത്രപ്രവർത്തകർക്ക് പോലും വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് ഇത്, ഇതിനെ നേരും പതിരും തിരഞ്ഞെടുക്കുക എന്നുള്ളത്. It's a mine field of information എന്ന് പറയുന്ന പോലെയാണ്. Hello Ajay, hi Muhammad, hi Binu.
അപ്പൊ ഇപ്പൊ തന്നെ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി നമ്മൾക്ക് മുന്നിൽ കാണുന്ന പല വാർത്തകളിലും ഒരേ സംഭവം തന്നെ 2 ഡിഫറെന്റ് നറേറ്റീവ്സിൽ പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും. അതിൽ വീഡിയോ ഗെയിംസിൽ നിന്ന് ഡോക്ടേർഡായിട്ട് എടുക്കുന്ന പിക്ചേഴ്സ്, അല്ലെങ്കിൽ ചെറിയ ചെറിയ വീഡിയോസ്, അതുപോലെ പഴയ നടന്ന കാലങ്ങളിൽ നടന്നിട്ടുള്ള സംഭവങ്ങൾ, അതിന്റെ ഫോട്ടോസ്, ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ വളരെയധികം പ്രചരിക്കുന്നുണ്ട്. വാർത്താ മാധ്യമങ്ങളിൽ, ചില ഓൺലൈൻ മാധ്യമങ്ങളിൽ കാണുന്നുണ്ട്. പലരും അത് മുന്നും പിന്നും നോക്കാതെ ഫോർവേഡ് ചെയ്യുന്ന ഒരു വലിയൊരു മിസ്ഇൻഫോർമേഷന്റെ ഒരു ക്യാമ്പയിൻ തന്നെ നടക്കുന്നുണ്ട്. അത് പലപ്പോഴും അറിയാതെ ആയിരിക്കാം, അറിഞ്ഞായിരിക്കാം. ഇതിലൊരു വലിയൊരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ 2 ദിവസം ഇന്ത്യ പാകിസ്ഥാനിലെ 9 ടെറർ ക്യാമ്പുകൾക്ക് നേരെ നടത്തിയ ആക്രമണത്തിന് ശേഷം ഇന്ത്യയുടെ 5 വിമാനങ്ങൾ തകർത്തിട്ടു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വലിയൊരു ന്യൂസ് ക്യാമ്പയിൻ നമുക്ക് പല മാധ്യമങ്ങളിലും കാണാം. ഈവൻ ചില ഇന്ത്യൻ അല്ലെങ്കിൽ മലയാളം മീഡിയകളൊക്കെ തന്നെ ഓൺലൈനിലൊക്കെ ഞാൻ ഷെയർ ചെയ്ത് കണ്ടിരുന്നു. അതുപോലെ പാകിസ്ഥാൻ ഹാൻഡിലുകൾ ഈ ഫേസ്ബുക്കിലാണെങ്കിലും അല്ലെങ്കിൽ ട്വിറ്റർ, ഇപ്പൊ എക്സ് എന്ന് പറയപ്പെടുന്ന ട്വിറ്ററിലുകൾ നോക്കിയാൽ ധാരാളം പാകിസ്ഥാൻ ഹാൻഡിലുകളിലും പിക്ചറോട് കൂടി അല്ലെങ്കിൽ വീഡിയോസോട് കൂടി ഇന്ത്യയുടെ 5 വിമാനങ്ങൾ വെടിവെച്ച് ഇട്ടു എന്ന് പറഞ്ഞിട്ടുള്ള വാർത്തകൾ വളരെ വ്യാപകമായി തന്നെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ അതിൽ ഇപ്പോഴും ഇന്ത്യ ഒഫീഷ്യലായിട്ടൊരു നിലപാട് അതിനകത്ത് വ്യക്തമാക്കിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സമയത്ത് ഇന്ത്യൻ മീഡിയ ചാനൽസ് എപ്പോഴും വളരെ സെൻസിറ്റീവ് ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി ഒരു യൂഷ്വലി അവർ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ബേസിക് പോളിസിയാണ് ഒഫീഷ്യലായി ഇന്ത്യ ഗവൺമെന്റിൽ നിന്നുമുള്ള ഒരു പ്രഖ്യാപനം അല്ലെങ്കിൽ ഒരു വ്യക്തത ഉണ്ടാവാത്തോടത്തോളം കാലം ഇന്ത്യൻ മീഡിയ ചാനൽസ് അങ്ങനത്തെ ന്യൂസുകൾ നൽകില്ല എന്നുള്ളത് യൂഷ്വലി ഒരു കെയർഫുൾ ആയിട്ട് കൊടുക്കുന്ന എല്ലാ എഡിറ്റേഴ്സും ഫോളോ ചെയ്യുന്ന ഒരു മാർഗമാണ്. പക്ഷെ ഇതേ വാർത്ത തന്നെ നമ്മൾ പാകിസ്ഥാനിൽ നോക്കിക്കഴിഞ്ഞാൽ പല പാകിസ്ഥാനി ചാനലുകളിലും വളരെ ക്രെഡിബിലിറ്റിയോടുകൂടി തന്നെ എന്ന നിലയ്ക്ക് അവർ ഈ വാർത്ത കൊടുത്തു കാണാം. CNN ഒരു വാർത്ത ഇന്നലെ വന്നത്, അവർ ഫ്രാൻസിലുള്ള ഇന്റലിജൻസ് ഒഫീഷ്യൽസിനോട് സംസാരിച്ചപ്പോൾ അവർ കൺഫേം ചെയ്തത് അറ്റ്ലീസ്റ്റ് ഒരു റാഫേൽ വിമാനമെങ്കിലും വെടിവെച്ച് വീഴ്ത്തപ്പെട്ടിട്ടുണ്ട് എന്നൊരു കൺഫർമേഷനോട് കൂടി CNN അതുപോലെ ന്യൂയോർക്ക് ടൈംസും വാർത്ത കൊടുത്തതായി കാണാം. പക്ഷേ CNN തന്നെ പിന്നീട് ഒരു ഇന്റർവ്യൂവിൽ ഇന്നലെ അവരുടെ ഡിഫൻസ് മിനിസ്റ്റർ ഈ ഒരു ചോദ്യം ഉന്നയിച്ചപ്പോൾ, എന്താണ് അതിനുള്ള തെളിവ് എന്നൊരു ചോദ്യം ഉന്നയിച്ചപ്പോൾ പറഞ്ഞത് it's all over the social media, social മീഡിയയിൽ നിറയെ അതിന്റെ ചിത്രങ്ങൾ കിടക്കുന്നുണ്ട് എന്നുള്ളൊരു മറുപടി മാത്രമാണ് അദ്ദേഹം കൊടുത്തത്. അപ്പൊ ഇപ്പോഴും നമുക്ക് അതിന്റെ സത്യാവസ്ഥ അറിയില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഇപ്പൊ 2 മണിക്കൂർ മുമ്പ് ഇസ്ലാമാബാദിൽ ഒരു പള്ളിക്ക് നേരെ ഇന്ത്യയുടെ ഡ്രോൺ അറ്റാക്ക് ഉണ്ടായി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫോട്ടോവും ഒരു വാർത്തയും കാണാനുണ്ടായി. പക്ഷെ നിമിഷങ്ങൾക്കകത്ത് തന്നെ അതൊരു ഫേക്ക് ഫോട്ടോ ആണെന്നും അത് പണ്ട് എവിടെയോ നടന്നൊരു ആക്രമണത്തിൽ നിന്നുള്ള പിക്ചർ ആണെന്നും നമുക്ക് കാണാം. ഗസയിൽ നടന്നിട്ടുള്ള അല്ലെങ്കിൽ ബെയ്റൂട്ടിൽ നടന്നിട്ടുള്ള വലിയ വലിയ എക്സ്പ്ലോഷൻസിന്റെയും ബ്ലാസ്റ്റിന്റെയും ഒക്കെ ഫോട്ടോസ് എടുത്ത് പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ചതിന് ശേഷമുള്ള ഫോട്ടോകൾ എന്ന രീതിയിൽ ധാരാളം പാകിസ്ഥാൻ ഹാൻഡിലുകളിൽ നമുക്ക് ഇങ്ങനത്തെ തരം വാർത്തകൾ കാണാം. അപ്പൊ നമ്മുടെ പോലെയുള്ള സാധാരണക്കാർ എങ്ങനെയാണ് ഈ വാർത്തകൾ കാണുമ്പോൾ എങ്ങനെ നമുക്കിത് തിരിച്ചറിയാൻ പറ്റും? Hello Gafoor, hi Ajay, hi Shanu. അതിൽ ബേസിക് ആയിട്ട് ഞങ്ങൾ പത്രക്കാർ ചെയ്യുന്ന ഒരു ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം, അപ്പൊ ഇത് പത്രക്കാർക്ക് വേണ്ടി മാത്രമല്ല സാധാരണ ജനങ്ങൾക്ക് എല്ലാം ഇപ്പൊ you have to use these ഒരു ചെറിയ ഒരു ഡിറ്റക്റ്റീവ് മെന്റാലിറ്റിയോട് കൂടി മാത്രമേ നിങ്ങൾക്കിപ്പോൾ ഈ വാർത്തകൾ ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ അല്ലെങ്കിൽ അതിന്റെ നുവാൻസസ് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം ആദ്യമായി തന്നെ ഒരു ക്രോസ് വെരിഫിക്കേഷൻ നടത്തുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് വളരെ നമ്മളെ ഞെട്ടിക്കുന്ന വലിയൊരു വാർത്ത നിങ്ങളുടെ വാട്സാപ്പിലോ അല്ലെങ്കിൽ ഒരു നിങ്ങൾ കാണുന്ന ഒരു സാധാരണ ഒരു ചാനലിലോ ഒരു ഓൺലൈൻ വാർത്തയിലോ നിങ്ങൾക്ക് കണ്ടു എന്ന് വിചാരിച്ചാൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ നിങ്ങളൊരു ഡോക്ടറുടെ അടുത്ത് പോയി, നമുക്ക് സാധാരണ ഒരു ചെക്കപ്പിന് വേണ്ടി പോയപ്പോ നമുക്ക് വലിയൊരു അസുഖമാണെന്നും ഉടനടി നമ്മളൊരു സർജറി ചെയ്യണമെന്നൊക്കെ ഡോക്ടർ പറഞ്ഞാൽ എന്തായിരിക്കും നമ്മളുടെ ഫസ്റ്റ് റിയാക്ഷൻ? നമ്മൾ ചാടിക്കയറി ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കുകയല്ലല്ലോ ചെയ്യുക. നമുക്ക് 2-3 പേരോട് സംസാരിക്കണമെന്ന് തോന്നും. അതല്ലെങ്കിൽ എനിവേ ഒരു രണ്ടാമതൊരു റെഫറൻസ് ഒരു ഡോക്ടറെ അടുത്ത് എടുക്കണമെന്ന് നമ്മൾ ആലോചിക്കില്ലേ? അതുപോലെയാണ് ഇപ്പൊ വാർത്തകൾ. അതൊരു സെക്കൻഡ് ഒപ്പീനിയൻ മാത്രമല്ല, സെക്കൻഡും തേർഡും ഫോർത്തും ഒപ്പീനിയൻ വരെ എടുക്കുന്നതാണ് ഇപ്പോൾ വാർത്തകൾ കാണുമ്പോൾ നല്ലത്. അപ്പൊ എപ്പോഴും ചെയ്യേണ്ടത്, ഒരു വാർത്ത ഉടനടി നിങ്ങൾ ക്രോസ് വെരിഫിക്കേഷൻ ചെയ്യുക. നിങ്ങൾ കണ്ട അതേ വാർത്ത മറ്റ് മാധ്യമങ്ങൾ ഉടനെ അതേ സമയത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് അടുത്ത ഒരു 10-15 മിനിറ്റിൽ നിങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് പക്ഷെ നിങ്ങൾ ഫോളോ ചെയ്യുന്ന മാധ്യമങ്ങൾ എപ്പോഴും ഒരു ക്രെഡിബിലിറ്റി ഉള്ള ചില മാധ്യമ പ്രവർത്തകരും അല്ലെങ്കിൽ അതുപോലെ ചില മാധ്യമങ്ങളും ഉണ്ടാവും. മാധ്യമങ്ങൾക്കും തെറ്റ് പറ്റില്ല എന്നല്ല, ഫേക്ക് വാർത്തകളെല്ലാം മാധ്യമങ്ങളും അറിയാതെയാണെങ്കിലും പ്രചരിപ്പിച്ചിട്ടുണ്ട് ധാരാളം. പക്ഷെ അങ്ങനെ ഒരു 2-3 മീഡിയകളിലെങ്കിലും ചെക്ക് ചെയ്യുക. തീർച്ചയായും ഇപ്പൊ ഇന്ത്യൻ വാർത്തകൾ നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ നമ്മൾ ധാരാളം ഇന്ത്യൻ ചാനലുകളെ കാണുന്നവരാണ് അല്ലെ, മലയാളമാണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും. ഓൾവേസ് ഗോ ആൻഡ് ചെക്ക്, ഒരു ഒന്നോ രണ്ടോ ഇന്റർനാഷണൽ മീഡിയ ചാനൽസ് ചെക്ക് ചെയ്യുക. Either it's Al Jazeera, it can be CNN, it can be BBC. നിങ്ങൾ ഏതാണോ വിശ്വസിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള ഏതെങ്കിലും ഒന്നോ രണ്ടോ ഇന്റർനാഷണൽ അല്ലെങ്കിൽ റോയിറ്റേഴ്സ് പോലെയുള്ള വയർ സർവീസുകളിൽ ഇപ്പോൾ അവർക്കെല്ലാം സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുണ്ട്. വാർത്തകൾ ഇതേപോലെ തന്നെയുള്ള വാർത്തകളാണോ കൊടുത്തിട്ടുള്ളത് എന്ന് നോക്കിയാൽ നമുക്ക് ഏകദേശം അതിൻ്റെ ഒരു വിശ്വാസ്യത നമുക്ക് മനസ്സിലാവാൻ സാധിക്കും. അതുപോലെ തന്നെ പലപ്പോഴും ഇപ്പൊ നമ്മളെല്ലാവരും ചെയ്യുന്നത് നമുക്ക് പരിചയമുള്ള ഇന്ത്യൻ മീഡിയയിലും അല്ലെങ്കിൽ ഇന്ത്യൻ ഹാൻഡിൽസ് അല്ലെ, ജേർണലിസ്റ്റുകളുടെ ഹാൻഡിലുകളാണ് നമ്മളെപ്പോഴും വെദർ ഫേസ്ബുക്കിലാണെങ്കിലും എക്സിലാണെങ്കിലും നിങ്ങളെപ്പോഴും ഓരോ വാർത്തകൾക്കും വേണ്ടിയിട്ട് ചെക്ക് ചെയ്യുന്നത്. നമുക്കൊരു step if you want to go ahead and understand a little more about the nuance, 2-3 Pakistan വാർത്താ ചാനലുകൾ, ഇപ്പൊ ഡോൺ ഒക്കെ പോലെയുള്ള പാകിസ്ഥാൻ ന്യൂസ് പേപ്പറുകളോ ന്യൂസ് സർവീസുകളോ, അതുപോലെ പാകിസ്ഥാൻ ഡിഫൻസ് മിനിസ്ട്രിയുടെയോ ഇന്റീരിയർ മിനിസ്ട്രിയുടെയോ ഒക്കെ ഫേസ്ബുക്ക് അക്കൗണ്ടുകളോ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പരിശോധിക്കുക. അപ്പോൾ ഒരേ സമയത്ത് നമ്മൾ ഇന്ത്യയിൽ നമ്മൾ കാണുന്ന വാർത്ത അല്ലെങ്കിൽ ഇന്ത്യൻ മന്ത്രാലയങ്ങളോ ഇന്ത്യൻ ചാനലുകളോ കൊടുത്തിട്ടുള്ള ഒരേ വാർത്ത തന്നെ പാകിസ്ഥാനിൽ എങ്ങനെയാണ് ഇതിനെ ഇന്റർപ്രറ്റ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ മനസ്സിലാവും ഒരേ സംഭവം തന്നെ രണ്ട് ടോട്ടലി ഡിഫറെന്റ് നറേറ്റീവ്സിൽ കറങ്ങി വരുന്നതിന്റെ നമ്മൾ അങ്ങനെ ഒരു കുറച്ച് വാർത്തകൾ നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും the same thing can have different narratives depending on who is watching and who is interpreting it. അതാണ് മറ്റൊരു നമ്മൾ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മൂന്നാമതൊരു കാര്യം, ഈ പല ഇമേജുകളും ഇപ്പൊ വാട്സാപ്പിലാണല്ലോ പലരും വാർത്ത കാണുന്നത്, കൂടുതലും ഈ വീഡിയോസും ഇമേജസും ഒക്കെ വഴിയാണ് വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നത്. ഈ ഇമേജസ് ഗൂഗിൾ റിവേഴ്സ് സെർച്ച് എന്ന് പറഞ്ഞിട്ട് വളരെ ബേസിക് ആയിട്ടുള്ള ഒരു ടൂളാണ്. ഇപ്പൊ നിങ്ങൾക്കൊരു പൊട്ടിത്തെറിക്കുന്ന ഒരു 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 പടം വാട്സാപ്പിൽ എവിടെയാണ് ഇപ്പോൾ ജമ്മു ആൻഡ് കാശ്മീരിൽ അല്ലെങ്കിൽ പഞ്ചാബിൽ ആണ് എന്ന് പറഞ്ഞ ഒരു ഫോട്ടോ കണ്ടാൽ ഗൂഗിൾ റിവേഴ്സ് സെർച്ചിൽ ഇട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതേ ഫോട്ടോയിൽ അത് പണ്ട് ചിലപ്പോൾ 2019 ഒക്കെ നടന്ന ഒരു സംഭവത്തിന്റെ പടമായിരിക്കും എന്നുള്ളത് വളരെ ഈസിലി വിത്തിൻ സെക്കൻഡ്സ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോ ഈ ജെറ്റുകൾ വെടിവെച്ച് വീഴ്ത്തി എന്ന് പറയുന്നതിൽ തന്നെ 2-3 വളരെ ലക്ഷങ്ങളോളം ആൾക്കാർ കണ്ട പല വീഡിയോസും പിക്ചറുകളിലൊക്കെ തന്നെ നമ്മൾ നോക്കുമ്പോൾ 2024 2019 നടന്നിട്ടുള്ള ചില വിമാന തകർച്ചയുടെ ചില പടങ്ങളൊക്കെയാണ് ഇപ്പോൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടു എന്ന് പറഞ്ഞ് നമ്മൾ കാണുന്ന ചില വീഡിയോസ്. പിന്നീട് ചെയ്യാവുന്നത്, മൂന്നാമത് ചെയ്യാവുന്ന ഒരു കാര്യം, ഈ കോൺഫ്ലിക്റ്റുകളും ലോകത്ത് നടക്കുന്ന ക്രൈസിസുകളൊക്കെ മോണിറ്റർ ചെയ്യുന്ന ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ചില വെബ്സൈറ്റുകളുണ്ട്. ക്രൈസിസ് വാച്ച് എന്ന് പറഞ്ഞ ഒരു വെബ്സൈറ്റ് ഉണ്ട്, ഗ്ലോബൽ ടെററിസം ഡേറ്റാബേസ്, അതുപോലെ ഗ്ലോബൽ കോൺഫ്ലിക്ട് ട്രാക്കിംഗ് എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റ്. അപ്പൊ ഇതിലൊക്കെ വളരെ ഇൻഡിപെൻഡന്റ് ആയി യാതൊരു വക ഇപ്പൊ പാകിസ്ഥാന്റെയോ ഇന്ത്യയുടെയോ അങ്ങനെ ഒരു ചായ്വില്ലാതെ ഒരുവിധം നമുക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒബ്സർവേഷൻസ് ആണെന്ന് മനസ്സിലാക്കുന്ന അപ്ഡേറ്റ്സുകളാണ് അതിൽ വരുന്നത്. അപ്പോൾ ഇതുപോലെ വളരെ കോൺട്രവേഴ്ഷ്യൽ ആയിട്ടും വളരെ വ്യത്യസ്തപരമായിട്ടുള്ള നറേറ്റീവ്സ് നമുക്ക് കാണുമ്പോൾ you can go and check. അതുപോലെ തന്നെ BBC fact check, ഇന്ത്യയിലാണെങ്കിൽ ഓൾട്ട് ന്യൂസ് നിങ്ങൾക്ക് പലർക്കും അറിയുന്നുണ്ടാവും, സുബൈർ എന്ന് പറഞ്ഞിട്ട്, മുഹമ്മദ് സുബൈർ. ഇങ്ങനെയൊക്കെ ഫാക്ട് ന്യൂസുകൾ, ഫേക്ക് ന്യൂസുകൾ വരുമ്പോൾ ഇമ്മീഡിയറ്റ്ലി അതിന്റെ ഫാക്ട് ചെക്ക് ചെയ്തുകൊണ്ട്, ക്രോസ് ചെക്ക് ചെയ്തുകൊണ്ട് ഈ ഫേക്ക് ന്യൂസുകളെ പൊളിച്ചടുക്കുന്ന തരത്തിലുള്ള ഇമ്മീഡിയറ്റ്ലി അതിനെ ക്ലാരിഫൈ ചെയ്യുന്ന വാർത്താ ചാനലുകൾ ധാരാളമുണ്ട്. ഇങ്ങനെയുള്ള ഒരു നാലോ അഞ്ചോ വ്യക്തമായിട്ടുള്ള ചില ക്രോസ് ചെക്കിങ്ങും വെരിഫിക്കേഷൻസും നിങ്ങൾ നോക്കുകയാണെങ്കിൽ പലപ്പോഴും നമുക്ക് ഈ ഫേക്ക് ന്യൂസിന്റെ ആ ഒരു ട്രാപ്പിൽ പെടാതെ നമുക്ക് വാർത്തകൾ എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും. പലപ്പോഴും പല വാർത്തകൾക്കും ക്ലാരിറ്റി കിട്ടിക്കൊള്ളണമെന്നില്ല ഈ സമയത്ത്, പക്ഷെ at least you know that this news is അതിനൊരു ക്ലാരിറ്റി ഇല്ല എന്നും അത് വെരിഫൈഡ് അല്ല എന്നുള്ളത് പോലും നമുക്ക് ചിലപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കാനായിട്ട് ഇങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങൾ വളരെയധികം ഉപകാരപ്പെടും. അതുപോലെ തന്നെ പലപ്പോഴും ഇപ്പോ പല സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലും അതുപോലെ TV ചാനലുകളൊക്കെ നോക്കുമ്പോൾ നമുക്ക് കാണുന്നത് ഇങ്ങനെ വലിയൊരു വാർ മോങ്കറിങ്, അല്ലെ, യുദ്ധത്തിന് വേണ്ടി ഇങ്ങനെ കൊതി കൂട്ടുന്ന അങ്ങനത്തെ ചില പോസ്റ്റുകൾ നമുക്ക് പലപ്പോഴും കാണാൻ സാധിക്കും. ഈ രണ്ട് രണ്ട് മുട്ടനാണുകൾ കൂട്ടിയിടിക്കുമ്പോൾ ഇങ്ങനെ വായിൽ വെള്ളം ഊറി നിൽക്കുന്ന ചില ചെന്നായ്ക്കളുടെ പോലെയുള്ള അങ്ങനെ ആവരുത് നമ്മൾ എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം വളരെ സമാധാനത്തോടു കൂടി, ശാന്തതയോടുകൂടി, വളരെ ഒരു ഡിസ്ക്രിഷൻ ഉപയോഗിച്ചുകൊണ്ട് വാർത്തകൾ കാണുക എന്ന് മാത്രമല്ല, വാർത്തകൾ ഷെയർ ചെയ്യുമ്പോൾ പോലും നിങ്ങൾക്ക് അത്രയും ഉറപ്പുള്ളതും വെരിഫൈഡുമായിട്ട് മാത്രമുള്ള ഇമേജസും ഫോട്ടോസും വാർത്തകളും മാത്രം പ്രചരിപ്പിക്കുക. കാരണം രണ്ട് ന്യൂക്ലിയർ നെയ്ബേഴ്സ് തമ്മിൽ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഏറ്റവും വേഴ്സ് ആയിട്ടുള്ള തരത്തിലുള്ള ഒരു എസ്കലേഷൻ ആണ് അല്ലെ? അപ്പോ യുദ്ധം ഒരിക്കലും ഒന്നിനും ഒരു ഉത്തരമാവുന്നില്ല. യുദ്ധം പലപ്പോഴും നേരിട്ട് കാണുകയും അതിന്റെ യുദ്ധക്കെടുതികളെ കുറിച്ച് ധാരാളം റിപ്പോർട്ട് ചെയ്തിട്ടുമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഇന്ത്യയുടെ റൈറ്റ് ടു റെസ്പോണ്ട് അല്ലെങ്കിൽ നമ്മൾ റീറ്റാലിയേറ്റ് ചെയ്യണം എന്നൊക്കെ ഉള്ളത് എല്ലാം we agree. പക്ഷെ ഒരിക്കലും ഇതൊരു ഫുൾ ഫ്ലെഡ്ജ്ഡ് വാറിലോട്ട് അല്ല യുദ്ധത്തിലോട്ട് മാറുകയും അല്ലെങ്കിൽ രണ്ട് സ്ഥലത്തുമുള്ള രണ്ട് കൺട്രിയിലുള്ള ജനങ്ങൾക്ക് ഇങ്ങനെ ഒരു ദുരിത കടങ്ങളിലേക്ക് നമ്മളെ ഈ യുദ്ധം പിടിച്ച് വലിച്ചിഴക്കരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കാനേ നമുക്ക് സാധിക്കുള്ളൂ. അതുകൊണ്ട് so please exercise caution and let's hope for peace. ഞാൻ ഈ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. Thank you so much for watching. Bye bye.